ചാലക്കുടി -മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ വീണ്ടും വഴിതടഞ്ഞ് കാട്ടുകൊമ്പൻ Kabali. K S R T C bus അടക്കം നിരവധി വാഹനങ്ങൾ ഒരു മണിക്കൂറോളം വഴിയിൽ കുടുങ്ങി. കഴിഞ്ഞ ദിവസം രോഗിയുമായി പോയിരുന്ന ആംബുലൻസ് ഒരു മണിക്കൂറോളം വഴിയിൽ തടഞ്ഞിട്ടിരുന്നു. പെരിങ്ങൽകൂത്ത് പവർ ഹൗസിന് സമീപം ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. ആറുമണിയോടെ റോഡിലിറങ്ങിയ കബാലി വാഹനങ്ങൾ തടയുകയായിരുന്നു. അതിരപ്പിള്ളി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് നിരോധനമുള്ളതിനാൽ റോഡിൽ വാഹനങ്ങൾ കുറവായിരുന്നു. ആന റോഡിൽ നിലയുറപ്പിച്ചതോടെ ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറയ്ക്ക് പോയിരുന്ന K S R T C bus അടക്കം നിരവധി വാഹനങ്ങൾ റോഡിനിപ്പുറത്തും ഇരുചക്രവാഹനങ്ങളും പഞ്ചായത്ത് ജീപ്പ് അടക്കമുള്ള വാഹനങ്ങൾ മറുവശത്തും കുടുങ്ങി. ഒടുവിൽ ഏഴു മണിയോടെ ആന റോഡിൽ നിന്ന് മാറിയ ശേഷമാണ് വാഹനങ്ങൾക്ക് യാത്ര തുടരാനായത്. കഴിഞ്ഞ ദിവസം രോഗിയുമായി ചാലക്കുടിയിലേക്ക് വന്നിരുന്ന ആംബുലൻസും കബാലി തടഞ്ഞിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ആനയെ തുരത്തിയ ശേഷമാണ് ആംബുലൻസിന് പോകാനായത്.
റിവേഴ്സ് മാറ്റേണ്ടി വരുമോ?
ഏ?
റിവേഴ്സ് എടുക്കേണ്ടി വരുമോ?
വരാണെങ്കിൽ നമുക്ക് കൊടുത്തു കൊടുക്കേണ്ടി വരും റിവേഴ്സ്, കാരണം വേറെ സ്ഥലമില്ല.
ഇതിലെ പോകാൻ ഇവിടെ വരണ്ട, അത് ഇതിനെ പോവില്ല.
അതെയോ?
വരാണെങ്കിൽ വരാണെങ്കിൽ പയ്യെ റിവേഴ്സ് ഇറക്കേണ്ടി വരും.
ഞാൻ എവിടെ വിളിക്കട്ടെ സെന്തിലിനെ? രക്ഷിക്കടാ, വരാൻ പറയാ. മാറുന്നില്ലടോ.
നേരെ നിൽക്കണ.
ഇച്ചിരി അകലെ പിടിക്കണം ഉണ്ടോ?
ആ ആ
ഏ
അടുത്ത് പിടിക്കാം.
അവൻ
ആ.
ആ, അത് മതി.
ഇങ്ങനെ വണ്ടീനെ നോക്കി ഓടിയാ വരണ.
ആ, അത് മതി, അത് മതി.
ഏ ആ ഒന്ന് പറഞ്ഞു നോക്കി. അന്റെ എന്നെ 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 വിളിക്ക്. ഓക്കെ.